അപ്പോൾ മഴ നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. നല്ല മഴയാണ്. അപ്പം മഴയുടെ ശബ്ദം നല്ല അടിപൊളിയായിട്ട് കേൾക്കണില്ലേ? ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കണത് മഴ ആസ്വദിക്കൽ മാത്രമല്ല കേട്ടോ. ഇന്നൊരു കൊറിയർ വരും കേട്ടോ. അപ്പം അതും നോക്കിയുള്ള ഈ കാത്തിരിപ്പാണ് ഈ കാണുന്നത്. അപ്പം അതൊരു സ്പെഷ്യൽ ഐറ്റമാണ് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ദേ ബോറടിച്ചപ്പോൾ എൻ്റെ പുസ്തകങ്ങളിൽ നിന്നൊരു ബുക്ക് എടുത്തിട്ട് നമ്മുടെ OV വിജയൻ്റെ കടൽ തീരത്ത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നാളായി എനിക്ക് വായിക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പുസ്തകങ്ങൾ എന്നും എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. എനിക്ക് എഴുത്തും വായനയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തിക്കുറിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ബുക്ക് വാങ്ങിയിട്ട് കുറച്ച് വായിച്ചിട്ട് അടച്ചു വെച്ചതാണ്. അപ്പം ഞാനത് വീണ്ടും എടുത്ത് വായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വായിച്ചു തുടങ്ങി.
അപ്പം അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ കൊറിയർ എത്തിയേട്ടാ. നല്ല പെരുമഴയത്ത് പോസ്റ്റ്മാൻ ഇതാ കൊറിയറുമായിട്ട് വന്ന്. അപ്പം നമുക്കത് പൊട്ടിക്കാം.
അപ്പം എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിച്ച് നോക്കാനായിട്ട് നമുക്ക് ഭയങ്കര ആവേശമായിരിക്കുമല്ലോ. അപ്പോൾ ആ ആവേശത്തോടെ ഞാനും പൊട്ടിക്കണേണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ കാർഡ്ബോർഡ് വീട്ടിലാണ് വന്നേക്കണത്. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം. സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ പെട്ടി പൊട്ടിക്കൽ ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കുറേ ന്യൂസ് പേപ്പർ ഇങ്ങനെ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഒരു വലിയ ഉണ്ട ന്യൂസ് പേപ്പർ ഉണ്ട്. അപ്പോൾ അത് ആദ്യം ഒരു കുഞ്ഞു ബോക്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വലുതും ഉണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ താഴെ ഒരു ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ടൊക്കെ ഉണ്ട് പാക്കിങ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഒരു കട്ടിയുള്ള ആ ഒരു പ്ലാസ്റ്റിക് കവറില്ലേ, അത് നമ്മൾ ബബിൾസ് പോലെ പൊട്ടിക്കണം, അതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കത്രിക കൊണ്ട് ഇത് പൊട്ടിക്കണേണ്. അപ്പോൾ ചെറിയ ബോക്സ് unboxing ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞു ബോക്സ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കിക്കോളൂ. ഇത് നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. വർണ്ണിയയുടെ ലിപ് ബ്രൈറ്റനിങ് ക്രീമാണ്. സോറി, ലിപ് ബാം അല്ല, ലിപ് ബ്രൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ പിന്നെ അടുത്തത് ഞാൻ പൊട്ടിക്കാൻ പോണത് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമുക്കതും പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഈ പ്ലാസ്റ്റിക് ബബിൾസിൻ്റെ കവറുകൾ ഇങ്ങനെ കുറേ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞത് പുറത്തെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ വർണ്ണിയയുടെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എൻ്റെ റിവ്യൂസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് റിവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ റിവ്യൂസ് കണ്ടിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ.